ആശാനെ തെര വരുത്തേ തരാ, ആശാനെ തെര വരുത്തേ തരാ.
നിർത്തിക്കേടാ, നിന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് നിന്റെ വയറ്റിൽ നിന്ന് വരെ വന്ന പോലെ ഇട്ടില്ല.
ആശാൻ കാലത്തന്നെ വല നെയ്യാൻ തുടങ്ങിയ.
ഇതൊന്നുമല്ല, കാലത്തെ രണ്ടെണ്ണം അടിച്ചിട്ട് കൈ പറിച്ചോണ്ടിരിക്കുകയാണ്. ഈ കൈ അങ്ങനെ എവിടെ കൊണ്ട് ഒളിപ്പിക്കുമെന്ന് വിചാരിച്ചിരിക്കാണ് ഞാൻ.
ആ അത് കൊള്ളാം.
എടാ അതല്ല, നിനക്ക് വല്ല ഉത്തര അയ്യ
ആശാനെ കാലയിൽ എന്ത് പറ്റി?
കാലയിൽ നിറച്ച ആണിയാണെന്ന്.
ആ പച്ചമരുന്ന് എത്തിച്ചിട്ടുണ്ടല്ല.
ഇത് പച്ചമരുന്ന് തേച്ചതല്ല, ആണി തുരുമ്പിക്കാതിരിക്കാനായിട്ട് പ്രൈമർ അടിച്ചു വെച്ചാക്കിയാണ്.
ആ
എടാ നിനക്ക് വല്ല ഉത്തരവാദിത്വം ഉണ്ടാ?
ആ അത് എന്താണ്?
എടാ നിന്നോട് കാലത്ത് തന്നെ വന്നിട്ട് ഈ വല തുന്നാൻ പറഞ്ഞ.
ആ ആശാന് വേണമെങ്കിൽ ആശാൻ നിന്നോ, ഞാൻ രാവിലെ ഡൽഹി നിന്നതാണ്.
എടാ മെനകെട്ടവന് ഈ വല തിന്നാനല്ല പറഞ്ഞത്, ഈ കീറിക്കിടക്കണ വല ഒന്ന് തുന്നാൻ പറഞ്ഞ.
ആ ആകപ്പാടുണ്ടായിരുന്ന ഒരു നിക്കറ് കീറി വല പോലെയായി, അത് തുന്നാൻ പറ്റിയിട്ടില്ല.
എന്റെ ദൈവം, അപ്പൊ ഈ കീറി നിക്കറിട്ടിട്ടാണ് നീ വള്ളത്തെ കാലുവെക്കി കയറിയിരുന്നത്?
പിന്നല്ലാണ്ട്
വെറുതെ അല്ല കൊട്ടയില് മീനില്ലാച്ചിട്ടും കടപ്പുറത്തെ പെണ്ണുങ്ങൾ കൂക്കി വിളിച്ച് കിടന്നത്. അതൊക്കെ പോട്ടെ, നീ വരാൻ വൈകി എന്താണ്?
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വൈകിയതുകൊണ്ട്, എനിക്ക് സ്വന്തമായിട്ട് വീടുള്ളത് കൊണ്ട്.
എടാ അതല്ല നീ താമസിച്ചത് എന്താണെന്ന്? എന്റെ ദൈവമേ, നീ എന്താണ് എവിടെ പോയി കിടക്കായിരുന്നെന്ന്?
എന്റെ ആശാന അറിയില്ല എനിക്ക് സ്വന്തമായിട്ട് കക്കൂസില്ലെന്ന്.
എന്നിട്ട് നിനക്ക് തീറ്റക്ക് കുറവൊന്നുമില്ലല്ല.
കക്കൂസിന് അപേക്ഷ കൊടുക്കാൻ വേണ്ടി പോയതല്ലേ?
എന്നിട്ടത് പാസ്സായ?
ഇല്ലെന്ന്, സ്വന്തമായിട്ട് കക്കൂസില്ലെന്നുള്ള തെളിവ് കാണിക്കണമെന്ന്.
എന്ത് പറ്റി? ആ അത് തന്നെയാണ് ഞാൻ പോയപ്പോ അവരെന്നോടും പറഞ്ഞത്.
അത് ആശാൻ എന്ത് ചെയ്ത്?
ഞാൻ വെളുപ്പിന് കടപ്പുറത്ത് വെളുക്കിരിക്കുന്ന ഒരു സെൽഫി എടുത്തിട്ട് മെമ്പർക്ക് അയച്ചു കൊടുത്ത്.
ആ എന്നിട്ട് പാസ്സായ?
ഇല്ല, മെമ്പർ ഇപ്പോഴും വിളിച്ചോണ്ടിരിക്കുകയാണ്.
എന്തിന്?
എന്താണ് ഈ മഞ്ഞ് കാരണം ക്ലിയർ അല്ല, ക്ലാരിറ്റി ഉള്ള ഫോണിൽ വേറെ അയച്ചു കൊടുക്കാൻ.
ആ അങ്ങനെയാണ് എനിക്ക് ഒരെണ്ണം കൂടി അയച്ചു തന്നെ കേട്ടാ.
നിനക്കെന്തിനാണത്?
വാട്സപ്പിൽ പുലർക്കാല വന്ദനം പറഞ്ഞ് സ്റ്റാറ്റസ് ഇടാല്ല.
എന്റെ ദൈവമേ, നീ ആള് കൊള്ളാല. എടാ ആശാനെ ഈച്ച കൊതിയെന്ന് എടുത്തിട്ടാണ് നീ റീച്ചാക്കാൻ പോണത്. അത് നടക്കൂല.
ആ ആ
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ കടപ്പുറത്ത് എവിടെയെങ്കിലും ഇരുന്നോളാം.
ആശാൻ അങ്ങനെ വരുന്ന ആരെങ്കിലും കാണത്തില്ലേ?
അയ്യടാ, ഇത് കാണാൻ വരാനായിട്ട് ഞാനവിടെ കിങ് ഓഫ് കൊത്തട റിവ്യൂ അല്ല ഇട്ട് കാണിക്കണത്.
എന്റെ ആശാനെ ഇത്തോട്ടം ക്രിസ്മസ് നമ്മള് പൊളിക്കും കേട്ടാ.
എങ്ങനെ പൊളിക്കൂ?
രാഘവൻ വന്ന് പറഞ്ഞ് ക്രിസ്മസിന് ചാകര വരുന്നുണ്ടെന്ന്.
എടമേനെ കെട്ടവന് അത് സാഗരവന്നല്ല, ക്രിസ്മസ് ആയിട്ട് രാഘവന്റെ മൂത്ത മോൻ സാഗരവനുണ്ടെന്നാണ് പറഞ്ഞത്.
പിന്നെ ആണോ?
അവൻ ഗൾഫിലല്ലേ?
ഓ എന്റെ ആശാനെ ക്രിസ്മസ് വരാൻ പോയാണ്, നോക്കി നിൽക്കാണ്ട് വള്ളവിറക്ക്. ആ വള്ളവിറക്കാൻ പറഞ്ഞപ്പോ ആ പെണ്ണിനെ നോക്കി വെള്ളവിറക്കണ്. ആശാനെ വള്ളവിറക്കണ്ടേ?
നീ കിടന്ന് തൊള്ള ഉറക്കല്ലേ?
ആ
വള്ളം ഇറക്കണമെങ്കിൽ തക്കം നോക്കി ഇറക്കണോന്ന്.
ഇപ്പൊ നല്ല തക്കവാണല്ല.
എടാ ആ തക്കമല്ല, നീ ഇങ്ങോട്ട് വന്നേ.
എന്താണ്?
നമ്മൾ സുരേഷിന്റെ വള്ളമാണ് ഇറക്കണത്.
ആ
അപ്പൊ സുരേഷ് ഇല്ലാത്ത തക്കം നോക്കി ഇറക്കണം, ഇല്ലെങ്കിൽ അവൻ തലല്ലി പൊളിക്കോത്ത്.
ആശാനെ ഒരു സാധ്യത സംഭവിച്ചിട്ടുണ്ട്.
ആര് സംഭവിച്ച്?
അതല്ലെന്ത് ഒരു ചെറിയ സംഭവം ഉണ്ടെന്ന്.
എന്ത് സംഭവം?
നമ്മുടെ തെക്കേതിലെ രമയില്ലേ, അവക്ക് വിശേഷം ഉണ്ടെന്നൊരു സംശയം.
ആ നിനക്കിതെങ്ങനെ മനസ്സിലായി?
കുറച്ച് നാളായിട്ടൊരു ഡെലിവറി ബോയ് അവിടെ കിടന്ന് കറങ്ങണുണ്ട്.
എന്റെ ദൈവമേ, അതുപോലെ ഓർഡർ പിടിച്ചിട്ട് വന്നായിരിക്കുള്ളെന്ന്.
ഞാൻ നോക്കിയപ്പോഴവൻ ഓടിക്കൊണ്ടിരിക്കായിരുന്നു.
എടാ നിനക്കിതല്ലാതെ വേറൊരു കാര്യം പറയാനില്ലേ?
എനിക്ക് ചെറിയൊരു സംശയമുണ്ട്.
എന്റെ പോലെ അച്ഛന് സംശയമുണ്ടാ?
അതല്ലെന്ന്, നമ്മൾ ഈ കൊമ്പനെ പിടിക്കാൻ പോകുമല്ല, അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്?
പിന്നെ ആ ആ എടാ, അങ്ങനെ വല്ല സംശയങ്ങൾ വെക്ക്, നോട്ട് ചെയ്ത് വെച്ചോ.
ആ ആ ആ
4 കിലോ ഇറച്ചി, പച്ചമുളക് വേപ്പര ആവശ്യത്തിന്, ഉപ്പ് പാകത്തിന്.
എന്റെ ആശാനെ ഞാൻ കുക്കറി ഷോ പഠിക്കാൻ വേണ്ടി വന്നതല്ല. ഇന്നെങ്കിലും എനിക്കൊരു കൊമ്പനെ പിടിച്ച് തരുവാ.
ആഹാ, അത് കൊള്ളാല്ല. ഇത് പാടത്ത് കിടക്കണ തവളയല്ല കണ്ണിട്ട് ഉറച്ചടിച്ചിട്ട് പുറകെ കുടിച്ചെന്ന് പൊത്തിപ്പിടിക്കാൻ.
ആ
എടാ, ഇത് കൊമ്പനാണ്. കൊമ്പനെ പിടിക്കണമെങ്കിൽ കൊമ്പന്റെ മടയെ പോണം.
ഏത് മടയില്?
അയ്യടാ, പാറമടയില്.
അന്നപ്പ അങ്ങോട്ട് പോകാം.
എന്റെ ദൈവമേ, ഒരു പങ്കായം കിട്ടുമോ നിന്റെ തല തല്ലി പൊളിക്കാൻ?
എന്തിനാണ് ആശാനെ? ഞാനോർത്ത് പങ്കായം കൊണ്ട് പാറ പൊട്ടിച്ച് കൊമ്പനെ പിടിക്കാനായിരിക്കും.
എന്റെ ദൈവമേ, ഇവ തുറക്കപമാനമായിട്ട് എന്റെ കൂടെ തന്നെ കിടക്കേടില്ല. എടാ, കൊമ്പനെ പിടിക്കണമെങ്കിൽ പുറം കടലിൽ പോണോന്ന്.
ആ പോണോന്ന്.
അങ്ങനെ ചുമ്മാ കടലിൽ പോവാൻ പറ്റൂല.
ആ എന്താണ്?
എടാ, കടലിൽ പോണെങ്കിൽ ആദ്യം കടലെന്താണെന്നറിയണം, കടലിന്റെ ആഴം എന്താണെന്നറിയണം, കടലിന്റെ വ്യാപ്തവും വിസ്തീർണവും അറിയണം.
ആ ഹലോ മുരളി, ഇതൊക്കെ പഠിച്ചിട്ട് ഞാൻ PSC പരീക്ഷയ്ക്ക് പോകുവല്ല.
എന്തോ? ആ
ഈ കടലെന്താണെന്ന് എങ്ങനെയാണ് അറിയാൻ പറ്റണത്?
എടാ, കടൽ എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മൾ കടപ്പുറത്ത് രാത്രി ഒറ്റയ്ക്ക് പോയിട്ട് ഇങ്ങനെ മലർന്ന് കിടക്കണം.
ആ ആഹാ,
അപ്പൊ നമ്മൾ മാടി മാടി വിളിക്കും, കനകമ്മ.
കടലമ്മയാണാ?
അങ്ങനെ വിളിച്ച് വിളിച്ച് ആ വിളിപാടൊരു ഡെയിലൊരു വഴിപാട് പോലെ.
ആശാൻ ഈ വഴിപാട് കഴിക്കാണ്ട് ആശാൻ ഇന്ന് വരെ ഒരു കൊമ്പനെ പിടിച്ചിട്ടുണ്ടാ?
തൊണ്ടാന്നാ?
ആ തെപ്പാ,
തൊണ്ടല്ല. എടാ, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കെട്ട് വെള്ളമായിട്ട് പുറകടലിൽ പോയായിരുന്നു.
ഒരു കെട്ട് വള്ളവാ?
എടാ, ഒരു കെട്ടുവെള്ളം.
ആ
ഈ കെട്ടുവെള്ളമായിട്ട് പുറകടലിൽ പോകാൻ വേണ്ടില്ല.
ആ
അന്നാണെങ്കിൽ മുടിഞ്ഞ മഴ.
ആശാൻ മഴ മുഴുവനും നനഞ്ഞു കാണും.
എന്റെ പുറകെ വന്നവർ നനഞ്ഞു, ഞാൻ നനഞ്ഞില്ല.
അതെന്താണ് ആശാനെ?
എടാ, ഞാൻ മഴ വരുമ്പോഴേ ഈ വള്ളം പതുക്കെ കമത്തി വെക്കും.
ആ ആ
എന്നിട്ട് അതിന്റെ അടിയിൽ കയറിയിട്ട് മഴ നനയാതെ നിൽക്കും.
ആ
പിന്നെ മഴ മാറുമ്പോൾ അത് തുഴഞ്ഞു പോയാൽ പോരെ.
ആശാന്റെ ബുദ്ധിയേ.
പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അപ്രതീക്ഷിതമായിട്ട് നമ്മൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ആ വള്ളം അവിടെ നിർത്തിയിട്ടേക്കണം.
എന്താണ്? ആ അതെന്തിനാണ് ആശാനെ?
എടാ, അപ്പൊ ആ മഴ മാത്രം കൊണ്ടാ പോരെ, തുഴഞ്ഞു പോകുകയാണെങ്കിൽ ആ മഴ മൊത്തം നമ്മൾ കൊള്ളണ്ടേ?
ആശാനൊടുക്കത്തെ ബുദ്ധിയാണ് കേട്ടാ.
ഇത് വേറെ ഉണ്ട്.
ആശാൻ പോണ വഴിക്ക് കൊമ്പനെ കിട്ടിയാ എന്നിട്ട്?
ഇല്ല, ആ സമയത്ത് ഒരു തെണ്ടി ഉടക്കിയെന്ന്.
ആ എന്താണ്? ഏത് തണ്ടിയാണ് ആശാനെ?
എടാ, തെണ്ടിയല്ല, ആ സമയത്ത് ചൂണ്ടയിലൊരു തെരണ്ടി ഉടക്കി.
ആ തിരിച്ചുണക്കിയില്ലേ എന്നിട്ട്?
സമയം കിട്ടിയില്ല.
ആ ആ
ഈ തെരണ്ടി പൊന്തി വന്നിട്ടേ എന്റെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, കുഞ്ഞാവക്ക് പാല് കൊടുക്കാൻ സംഭവിക്കൂലടാ നാറിയെന്നും പറഞ്ഞുകൊണ്ട് ഈ തെരണ്ടി പാലെടുത്തിട്ടൊരു ഒറ്റ അടി.
അയ്യോ.
ആ പോണ പോക്ക് അപ്പുറത്തെ കപ്പലിന്റെ പോക്കോഴലില്ലേ, അതുമ്പോ ചെന്ന് തലയടിച്ചിട്ട് കപ്പിത്താന്റെ മുമ്പില്.
ആ അയ്യോ.
ആ സമയത്ത് കപ്പിത്താൻ വന്നിട്ടേ പരുന്ത് തൂറിയതാണെന്നും പറഞ്ഞുകൊണ്ട് കടിച്ചുവാരിൽ എടുത്തിട്ട് നേരെ കെട്ടുവള്ളത്തില്.
ആ ആ ഇത് കെട്ടുവള്ളമല്ല, ഇതൊരു കെട്ട് തള്ളാണ്.
സത്യം, 18 സ്റ്റിച്ച് തെരണ്ടി കുത്തിയതാണ്.
ആ ആ ഇത് കനകമ്മ കരണ്ടിക്ക് കുത്തിയതാണല്ല.
അതിപ്പുറത്ത്
ഉയ്യോ, ഊടുപാട് കുത്തി പൊളിച്ചു വെച്ചേക്കാണ്.
വഴിപാട് ചെയ്യണതിന്റെ ഒരു ഗുണങ്ങളെ.
ആശാനൊരു കാര്യം അറിയാല്ല, എന്റെ മുറപ്പെണ്ണിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ എനിക്ക് കൊമ്പനെ പിടിച്ചു കൊടുക്കണം.
ആ ആ
ഞാനാണ് വാക്കും കൊടുത്ത്. ആശാനെ കണ്ടോണ്ടാണ് കേട്ടോ ഞാൻ വാക്ക് കൊടുത്തേക്കണത്.
എന്റെ മോന്ത കണ്ടിട്ട് നിനക്ക് കൊമ്പന്റെ ഫിഗർ തോന്നിയാ?
ഇല്ല
പിന്നെ നീ എന്തിനാണത് വാക്ക് കൊടുത്തത്? അവള് പോണെങ്കി പോട്ടടാ.
ആശാൻ അങ്ങനെ പറയരുത്. അവസാനമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഇന്നെങ്കിലും എനിക്കൊരു കൊമ്പനെ പിടിച്ചു തരുവാ?
അത് കൊള്ളാല്ല.
ആ
നീ അവസാനമായിട്ട് ചോദിച്ചത് എന്റെ അവസാനം കാണാനാണ്. നിനക്കൊരു കാര്യം അറിയാമോ? കരയെ കൂടി പോണൊരു കൊമ്പൻ വീശക്കാരനെ കാണുമ്പോ മുട്ട് കിടന്ന് ഉറക്കണം ഞാനാ. ആ എന്നോട് പുറം കടലിൽ പോയിട്ട് കൊമ്പനെ പിടിച്ചു കൊടുക്കാൻ നീ എന്നെ കൊല കൊടുക്കാൻ വന്നാടാ, കൊല കൊടുക്കാൻ വന്നാടാ. എത്ര അടിച്ച് കൊല കൊടുക്കാൻ വന്നാടാ?
രണ്ടെണ്ണം. ഇതെന്താണ് ആശാനെ?
മിനിമം 3 ആണ് എന്റെ കണക്ക്.
ഇതെന്താണിത്?
കരഞ്ഞതാണ്.
കരഞ്ഞതാണ്? ഞാൻ വിചാരിച്ച് കടലാമയുടെ ഫിഗർ പിടിച്ചാണെന്ന്.
എനിക്കൊരു കാര്യം മനസ്സിലായി, ആശാന് കടല് പേടിയാണെന്ന്.
എനിക്ക് കടല മാത്രമല്ലടാ, പരിപ്പും പയറും ഉരുളക്കിഴങ്ങ് അടക്കം പേടിയാണ്.
എന്റെ ആശാൻ ആശാന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് എന്റെ മുറപ്പെണ്ണിനെ കിട്ടത്തില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഞാൻ കടലിൽ പോയൊരു കൊമ്പനെ പിടിച്ചോണ്ട് വരും.
എടാ അച്ചുവേ, അങ്ങനെയാണെങ്കിൽ നിനക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
എന്തോ ഉപദേശമാണ് ആശാനെ?
അല്ലടാ, ഒരു അപേക്ഷയാണ്.
എന്താ വേഷ?
നിനക്ക് ആദ്യം കിട്ടുന്ന കൊമ്പനെ എനിക്ക് തരാവോ?
എന്തിനാണ് ആശാനെ?
എനിക്ക് എന്റെ മുറപ്പെണ്ണിനെ കെട്ടി എവിടെയെങ്കിലും സുഖമായിട്ട് ജീവിക്കാനാ.
ആശാനും വാക്ക് കൊടുത്തിട്ടുണ്ടാ?
ഒന്നും രണ്ടും അല്ലടാ, 30 വർഷമായി ഞാൻ അവളുടെ അച്ഛന് വാക്ക് കൊടുത്തിട്ട്.
ആശാനെ?
ഒരെണ്ണത്തിന് തരുവോ?